ജോലിക്കൊപ്പം പന്നി വളർത്തലിന് സമയം കണ്ടെത്തുന്ന യുവ എഞ്ചിനീയറാണ് വയനാട് നെന്മേനി സ്വദേശി ബിബിൻ ചാക്കോ. ആറു വർഷം മുമ്പ് തുടങ്ങിയ പന്നി വളർത്തൽ സംരംഭം ഇന്ന് നാൽപ്പത് പെൺപന്നികളും നാല് ആൺപന്നികളുമുള്ള വലിയൊരു ഫാമായി വളർന്നിരിക്കുന്നു. വർഷം മുന്നൂറ് കുഞ്ഞുങ്ങളെ വിൽക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ ഫാമിന്റെ പ്രവർത്തനം. സമീപകാലത്ത് പന്നിയിറച്ചിക്കും പന്നിക്കുഞ്ഞുങ്ങൾക്കും മികച്ച വിപണി ഉള്ളതുകൊണ്ട് തന്നെ വിജയകരമായി ഫാം മുന്നോട്ട് പോകുന്നു.
ആ, ഇത് നമ്മളെ ബ്രീഡിംഗ് യൂണിറ്റ് ആണ്. ഇവിടുത്തെ കപ്പാസിറ്റി എന്ന് പറയുന്നത് നാൽപ്പത് ഫീമെയിലും നാല് മെയിലും ആണ് നമുക്കുള്ളത്. നമ്മളൊരു വർഷത്തിൽ മുന്നൂറ് കുഞ്ഞുങ്ങളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഫാരോ ഗേറ്റിൽ പ്രസവം കഴിഞ്ഞ ശേഷം മുപ്പത്തഞ്ചാമത്തെ ദിവസം വീൻ ചെയ്ത് ഉള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. സെ- ആ, ഇതിന് ഫീഡായിട്ട് നമ്മൾ കൊടുക്കുന്നത്, കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും ഇത് ഹോട്ടൽ വേസ്റ്റും കോൺസെൻട്രേറ്റഡ് ഫീഡും കഴിക്കാൻ പറ്റുന്ന ഒരു പാകത്തിലാണ് നമ്മളിവിടുന്ന് സെയിലിലേക്ക് പോകുന്നത്. ഇവിടുത്തെ ഫീമെയിലിന്റെ ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് ബ്രീഡിങ് ബ്രീഡിങ്ങിന്റെ പർപ്പസിനായതുകൊണ്ട് രാവിലത്തെ ഒരു നേരത്തെ കോൺസെൻട്രേറ്റഡ് ഫീഡും ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു ഫുഡ് എന്ന് വരുന്നത് ഹോട്ടലിലെ വേസ്റ്റും മിച്ചഭക്ഷണവുമാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ മുപ്പത്തഞ്ചാമത്തെ ദിവസം വീൻ ചെയ്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിനെ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് കോൺസെൻട്രേറ്റഡ് ഫീഡ് രാവിലെ കൊടുത്ത് ഉച്ചയ്ക്ക് ഹോട്ടലിൽ മിച്ചഭക്ഷണവും കൊടുത്ത് ഏ, തീറ്റ തിന്നാൻ പാകമായി ഏകദേശം ഒരു അറുപത് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മളിവിടുന്ന് സെയിൽ ചെയ്യുള്ളൂ. ഇത് ബ്രീഡിങ്ങിലേക്ക് ആവുന്ന ആ, പ- പന്നികളാണ്. ഈ ഒരു പ്രായത്തിലുള്ള ഏകദേശം ഒരു തൊണ്ണൂറ് കിലോ അടുത്തുള്ള പന്നികളാണ് നമ്മളിവിടെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ബ്രീഡിങ്ങിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നതാണ്. നമ്മളെ ഫാരോഗേറ്റിന്റെ കപ്പാസിറ്റി എന്നുള്ളത് അഞ്ചെണ്ണമാണ്. അതായത് നമ്മൾ ഒരു ദിവസം ഒന്നെങ്കിൽ അഞ്ച് പന്നികൾ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അഞ്ച് പന്നികൾ പ്രസവിക്കുന്ന രീതിയിലാണ് ബ്രീഡിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ, ഏതെങ്കിലും ഒരു പന്നിക്ക് പാലിന്റെ കുറവ് ഉണ്ട് അഥവാ കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് ബാലൻസ് ചെയ്യാനായിട്ട് പതിനഞ്ചാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും? ഫാരോ ഗേറ്റിൽ നിന്ന് നേരെ ആ, വേറുള്ളൊരു കൂട്ടിലേക്ക് മാറ്റും. അങ്ങനെ വരുന്ന സമയത്ത് ആ, പന്നികൾ കുഞ്ഞുങ്ങൾക്ക് ആ, എല്ലാത്തിനും ഏകദേശം ഒരേപോലെ തന്നെ പാല് കിട്ടുകയും ചെയ്യും. മുപ്പത്താമത്തെ ദിവസത്തിലെ വീനിങ് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാനും പറ്റും. ഇത് നമ്മുടെ ഒരു ബാച്ചിലെ ആ, പ്രസവം കഴിഞ്ഞ പന്നികളാണ്. ഇതിപ്പോ ഇന്നലെ മാറ്റിയിട്ടിട്ടുള്ളൂ. ഇന്നിപ്പോ മുപ്പത്താറാമത്തെ ദിവസമാണ്. ഇതിപ്പോ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്നികൾക്ക് ആവശ്യത്തിൽ നമ്മളിപ്പോ സാധാരണ കൊടുക്കുന്ന തീറ്റേന്റെ അളവിൽ കൂടുതൽ തീറ്റ ഈ ആഴ്ചകളിൽ കൊടുക്കും. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഇതിപ്പോ ഹീറ്റ് ആവാനും മതിലക്ഷണം കാണിച്ച് നമുക്ക് ഓരോന്നായിട്ട് ബ്രീഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ കൂട്ടിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഏഴ് പന്നിയാണുള്ളത്. ഇതിൽ ഏകദേശം ഒരു അഞ്ചെണ്ണം തന്നെ ആദ്യത്തെ ഘട്ടത്തിൽ നമുക്ക് ബ്രീഡ് ചെയ്യാനായിട്ട് പറ്റും.
രണ്ട് ഷെഡുകളിലായിട്ടാണ് പന്നികളെ പാർപ്പിച്ചിരിക്കുന്നത്. പ്രധാന ഷെഡിൽ പ്രജനനത്തിലുള്ള പന്നികളും കുട്ടികളുമാണ്. ഫാറ്റനിങ്ങുള്ള പന്നികളാണ് രണ്ടാം ഷെഡിലുള്ളത്. ഫാമിലുണ്ടാകുന്ന നല്ല കുഞ്ഞുങ്ങളെ മറ്റു കർഷകർക്ക് വിൽക്കും.
വളർച്ചക്കുറവും ആരോഗ്യക്കുറവുമുള്ളവയാണ് ഇറച്ചി ആവശ്യത്തിന് വളർത്തുന്നത്.
ഇത് നമ്മളെ ഫാറ്റനിങ് യൂണിറ്റ് ആണ്. നമ്മളെ ബ്രീഡിംഗ് യൂണിറ്റിൽ എങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ ഒരു തള്ളയിൽ നിന്ന് പ്രസ ഉണ്ടാകുമ്പോൾ തന്നെ ചെറിയ വലിപ്പത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ സാധാരണ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നില്ല. അത് നമ്മൾ ഫാറ്റനിങ് യൂണിറ്റിലേക്ക് വിട്ട് നമ്മൾ ഫാറ്റനിങ് ആക്കി ഇറച്ചിക്ക് വേണ്ടിയിട്ട് വിൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഫീഡ് നമ്മൾ കളക്ട് ചെയ്യുന്നത് ഊട്ടിയിൽ നിന്നാണ്. ഊട്ടിയിൽ നമ്മൾ ഫീഡ് എടുക്കുന്നത് ഒന്ന് രണ്ട് ബോർഡിംഗ് സ്കൂളുകളും അതുപോലെ സ്റ്റാർ ഹോട്ടലുകളിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. അങ്ങനത്തെ തീറ്റ തന്നെ അവിടെ നിന്ന് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ അതിൽ മാലിന്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അതിവിടെ ഹാൻഡിൽ ചെയ്യാനായിട്ട് വളരെയധികം എളുപ്പമാണ്. ഈ ഫാമിന്റെ പരിസരം എന്നുള്ളത് നമ്മളൊരു കാപ്പിത്തോട്ടത്തിന്റെ നടുക്കാണ് നമ്മൾ ഫാം ഉള്ളത്. അതുകൊണ്ട് തന്നെ മാലിന്യ ഈ പ്ലാസ്റ്റിക്കോ സാധനങ്ങളോ കാപ്പിത്തോട്ടത്തിലേക്കോ അല്ലെങ്കിൽ പരിസരത്തേക്കോ പോയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്കത് കുറയ്ക്കാൻ പറ്റും.
മേൽക്കൂരയ്ക്ക് ആവശ്യമായ ഉയരം നൽകി വായുസഞ്ചാരം ഉറപ്പാക്കിയിരിക്കുന്നു. കാക്ക പോലുള്ള പക്ഷികൾ കയറാതിരിക്കാൻ ഷെഡ് പൂർണ്ണമായും കമ്പിവല കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. കള്ളി തിരിക്കാൻ സിമന്റ് കട്ടകൾ ഉപയോഗിക്കാതെ ജി ഐ പൈപ്പ് ഉപയോഗിച്ചിരിക്കുന്നു.
ഞാൻ ബേസിക്കലി ഒരു ആർക്കിടെക്റ്റാണ്. ചെറുപ്പം തൊട്ടേ കൃഷിയായിട്ട് താല്പര്യം ഉള്ളതുകൊണ്ടാണ് പന്നി ഫാം എന്നുള്ളൊരു മേഖലയിലേക്ക് കടന്നു വന്നത്. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഇതൊരു ഹോബി പോലെ ചെയ്തു വന്നിരുന്നതായിരുന്നു. ഇപ്പൊ ഒന്ന് കുറച്ചും കൂടി കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ഈ ഷെഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് സൈഡ് വാളിന്, അതായത് പന്ത്രണ്ട് അടി മുന്നൂറ്ററുപത് സെന്റിമീറ്റർ ഹൈറ്റ് കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റൂഫ് നമ്മൾ ഒരു കുറച്ചും കൂടെ ഉയർത്തി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള ചൂടുകാറ്റ് ഇതിന്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് പോകും, ഇതിന്റെ ഉള്ളിൽ നല്ലൊരു എയർ ഫ്ലോ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ നല്ല ചൂടുള്ള സമയത്ത് നമ്മളിതിൽ ഫാൻ ഇട്ട് കൊടുത്ത് ഒക്കെയാണ് പന്നികളെ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ചൂടിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പന്നിക്ക് നമുക്ക് പറഞ്ഞ മാതിരി ഫുൾ ടൈം ഇവിടുത്തെ ഒരു കാലാവസ്ഥയിൽ നല്ല വെയിലുള്ള സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ള ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ഫോഗർ യൂസ് ചെയ്യുന്നുണ്ട്. ഫോഗർ ഒരു ഉച്ച സമയത്ത് നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കും. ഞാൻ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഈ ഫാമിനെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് ഒരു കടമ്പയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എന്താ വെച്ചാൽ മുഴുവനായിട്ട് സി സി ടി വിയിലാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ എവിടെ യാത്ര ചെയ്യുകയാണെങ്കിലും എനിക്കെൻ്റെ മൊബൈലിൽ ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ എനിക്ക് അപ്പം മനസ്സിലാകും. അതിനനുസരിച്ച് ഈ ഫാമിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടാണ് ഈ ഫാം റൺ ചെയ്യുന്നത്.
പന്നികൾക്ക് സുഖകരമായ അന്തരീക്ഷം ഒരുക്കുന്നതിനൊപ്പം പരിസര വൃത്തിക്കും പ്രാധാന്യം നൽകിയിരിക്കുന്നു ബിബിൻ. അതുകൊണ്ട് തന്നെ ഇവിടെ ദുർഗന്ധം തീരെയില്ല. മൂന്ന് നേരമാണ് വൃത്തിയാക്കൽ. ജലോപയോഗം പരമാവധി കുറയ്ക്കാനും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ക്ലീനിങ് ടൈം എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണിക്കാണ് നമ്മൾ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ ഏഴ് മണിക്ക് പന്നീനെ മുഴുവനായിട്ട് കുളിപ്പിച്ച് കൂട് കഴുകി ആ പ്ലാ ആ വേസ്റ്റ് മുഴുവൻ ബയോഗ്യാസ് പ്ലാന്റിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീടുള്ള ഒരു ക്ലീനിങ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കാണ്. പിന്നെ വൈകുന്നത് വൈകുന്നേരമാണ്. വൈകുന്നേരത്തെ ക്ലീനിങ്ങിൽ നമ്മൾ തീറ്റ കൊടുത്ത് ക്ലീൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ക്ലീനിങ്ങിൽ മൂന്ന് സമയത്താണ്, മൂന്ന് വട്ടമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫീഡിങ് നമുക്ക് വരുന്നത് രാവിലത്തെ ഫീഡ് കൊടുക്കുന്നത് ഏകദേശം ഒരു എട്ട് മണിയോട് കൂടിയിട്ടാണ്. അത് കോൺസെൻട്രേറ്റഡ് ഫീഡാണ് ബ്രീഡിങ് ഉള്ള യൂണിറ്റിൽ മുഴുവൻ കൊടുക്കുന്നത്.
വൈകുന്നേരത്തെ തീറ്റ, അതായത് ഉച്ചയ്ക്ക് ശേഷം ഒരു നാല് മണിക്കാണ് നമ്മൾ ബാക്കിയുള്ള ഹോട്ടൽ വേസ്റ്റ് കൊടുക്കുന്നത്. നമ്മൾ മൂന്ന് നേരം കൂട് വാഷ് ചെയ്യാനായിട്ടും ഹൈ പ്രഷർ വാഷറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസത്തിൽ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ലിറ്റർ വെള്ളത്തിനുള്ളിൽ മാത്രമേ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. വെള്ളം മാക്സിമം കുറഞ്ഞുപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ബയോഗ്യാസ് പ്ലാന്റിലേക്ക് പോകുന്ന വേസ്റ്റും അത്രയും കുറഞ്ഞു തന്നെയാണ് വരുന്നത്. ഇവിടുത്തെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യം, കൂട് കഴുകി വരുന്ന വെള്ളവും ബാക്കിയുള്ള വേസ്റ്റുകളും പുറത്തേക്ക് പോകാത്ത രീതിയിലാണ് ഇത് സംസ്കരിച്ചെടുക്കുന്നത്. ഈ പൈപ്പിൽ കൂടിയാണ് മുകളിലെ കൂട്ട് കഴുകിയ വെള്ളം വരുന്നത്. ഇത് ഡയറക്റ്റായിട്ട് പുറത്തു കൂടി ഒന്നും ഒഴുകാൻ അവസരം കൊടുക്കാത്ത രീതിയിൽ പൈപ്പിൽ കൂടി വന്ന് ഒരു കളക്ഷൻ ടാങ്കിലേക്കാണ് എത്തുന്നത്. ഇന്ന് വരുന്ന ഈ വേസ്റ്റ് ഈ ഒരു ടാങ്കിൽ കളക്ട് ചെയ്ത ശേഷം ഈ ടാങ്കിൽ നിന്ന് നമ്മൾ ആവശ്യമുള്ള ചണ്ടി, കാഷ്ടത്തിന്റെ ബാക്കി എല്ലാം കൂടി ഇവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് നമ്മൾ തുമ്പൂർമുഴി കമ്പോസ്റ്റ് പ്ലാന്റിലേക്കാണ് പോകുന്നത്. ഈ ഒരു സ്റ്റേജിൽ ഇതിനകത്ത് വരുന്ന ഈ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ അംശം കാര്യങ്ങളെല്ലാം സെഗ്രിഗേറ്റ് ചെയ്യുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക് നമ്മൾ നേരെ ഹരിതകർമ്മസേനയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യണം ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഈ വേസ്റ്റ് നേരെ പോകുന്നത് നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിലേക്കാണ്. ഇതാണ് നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റ്. ഇവിടെ നിന്ന് നമ്മൾ ഫോം ആവുന്ന ഗ്യാസ് വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമുക്ക് പന്നിക്ക് കൊടുക്കുന്ന മിച്ചഭക്ഷണം ചൂടാക്കുന്നതിന് വേണ്ടിയിട്ടും ആണ് ഉപയോഗിക്കുന്നത്. ഈ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് വരുന്ന വേസ്റ്റ് സ്ലറി നമുക്ക് വരുന്ന നേരെ സെപ്റ്റി ടാങ്കിലേക്കാണ്. ഇത് നമ്മുടെ സെപ്റ്റി ടാങ്കാണ്. സെപ്റ്റി ടാങ്കും സോക്ക് പിറ്റും കൂടിയാണ്. ഇതിൽ നിന്ന് വരുന്ന സ്ലറി നമ്മൾ ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അധികമായിട്ട് വരുന്ന സ്ലറി നമ്മൾ മാർക്കറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോസസ്സിങ്ങിലാണ്. ഇത് നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുന്ന കമ്പോസ്റ്റാണ്. നമ്മളെ ബയോഗ്യാസ് പ്ലാന്റിൽ എത്തുന്നതിന് മുമ്പായിട്ട് കാഷ്ടവും ബാക്കിയുള്ള മിച്ചഭക്ഷണത്തിന് എന്തെങ്കിലും അംശങ്ങളും ഉണ്ടെങ്കിൽ അത് നമ്മുടെ തുമ്പൂർമുഴി പ്ലാന്റിലേക്കാണ് പോകുന്നത്. തുമ്പൂർമുഴി പ്ലാന്റിൽ നിന്ന് വരുന്ന കമ്പോസ്റ്റ് ഇവിടെ നമുക്ക് കൃഷി ആവശ്യത്തിനും എക്സസ് ആയിട്ട് വരുന്ന നമ്മളിവിടെ സെയിലും ചെയ്യുന്നുണ്ട്. ഈ തുമ്പൂർമുഴി പ്ലാന്റിൽ നിന്ന് വരുന്ന ഇതിനകത്ത് തുമ്പൂർമുഴി പ്ലാന്റിൽ ഇത് പൊടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കരിയില വെച്ചിട്ടാണ്. അപ്പം ഈ വളം ഇവിടെ കൊടുത്തു തുടങ്ങിയ ശേഷം അത്യാവശ്യം ആവശ്യക്കാരോട് അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ഒരു മാർക്കറ്റിംഗ് സൈഡിലേക്ക് ഇപ്പോൾ ചിന്തിച്ച് ഇതൊന്ന് ബ്രാൻഡായിട്ട് ചെയ്താലോ എന്നുള്ളൊരു ആലോചനയിലാണ്. ഇത് കമ്പോസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ തുമ്പൂർമുഴി പ്ലാന്റിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ ഇതിൽ നിന്ന് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും പുറത്തേക്കും വരുന്നില്ല. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ ഗ്യാസ് പ്ലാന്റിൽ നിന്ന് വരുന്ന അവസാനം വരുന്ന സ്ലറിയാണ്. ഇത് കോൺസെൻട്രേറ്റഡ് ഫോമിലാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളിതിപ്പോൾ ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മളിവിടെ ഒത്തിരി കൃഷിക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ മൊത്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാപ്പിത്തോട്ടം മുഴുവൻ ഈ സ്ലറി നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്കിതിൽ നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ സാധനവും നമ്മളിതുപോലെ തന്നെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ്. ഇതിൻ്റെ ടെസ്റ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത ശേഷം മാത്രമേ ഇത് നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
കാപ്പിയും തെങ്ങും കുരുമുളകും കമുകും ഒക്കെയുള്ള ആറേക്കർ തോട്ടത്തിനുള്ളിലാണ് ഫാം. ഈ വിളകൾക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ ജൈവവളം ഫാമിൽ നിന്ന് തന്നെ ലഭിക്കുന്നതിനാൽ അതുവഴി സാമ്പത്തിക നേട്ടത്തിനൊപ്പം വിളവിലും വർധനയുണ്ട്. ഇത്തവണ മൂന്ന് ടൺ ഉണക്കക്കാപ്പിയാണ് ഈ തോട്ടത്തിൽ നിന്ന് ലഭിച്ചത്.
ഇത് ഏകദേശം ആറ് ഏക്കറോളം വരുന്നൊരു തോട്ടമാണ് നമുക്ക് ഫാം നിൽക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഉള്ള കൃഷി എന്ന് പറയുന്നത് കുരുമുളക്, കാപ്പി, തെങ്ങ്, കവുങ്ങ് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മൊത്തമായിട്ട് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് വരുന്ന സ്ലറിയും പന്നിക്കാഷ്ടം ഉണക്കിയതും കമ്പോസ്റ്റുമായിട്ടാണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് വളങ്ങൾക്കുള്ളൊരു ചിലവ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. മറ്റ് വളങ്ങളൊന്നും തന്നെ വാങ്ങിക്കേണ്ട അവസ്ഥ ആവശ്യം നമുക്ക് വരുന്നില്ല. നമ്മൾ സാധാരണ രീതിയിൽ ഇവിടെ ജൈവവളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ചാണകം ഇറക്കുക അങ്ങനെയുള്ള രീതിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പന്നിക്കാഷ്ടത്തിലേക്ക് വന്ന ശേഷം നമുക്ക് റിസൾട്ടിൽ നോക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഡബിൾ റിസൾട്ട് കൂടുതൽ വരുന്നുണ്ട്. അതായത് നമുക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് കിലോ ഉണക്കക്കാപ്പിയായിരുന്നു ഈ തോട്ടത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊരു മൂവായിരത്തിന് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് നാല് കാപ്പികളുടെ നടുക്ക് ഒരു നീർക്കുഴി എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ കയ്യാലകളും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് വരുന്ന സ്ലറി നമ്മൾ ഇങ്ങോട്ടേക്ക് നേരെ പമ്പ് ചെയ്ത് ഈ നീർക്കുഴികളിൽ നിറച്ചിട്ടാണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുക വളമിടുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ വളമിട്ടിരിക്കുന്നത്.